കൺവീനർ സ്ഥലത്തില്ല കൺവീനർ സ്ഥലത്തില്ല അദ്ദേഹം പുറത്തു പോയിരിക്കുന്നു എന്തോ ഇതൊരു ചാർജും കൈമാറുന്നതുമല്ല ഇതൊരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ് മനസ്സിലായി രണ്ടും രണ്ടാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് അസനം വരുന്നത് അതുപോലെ തന്നെ ം ആവശ്യമില്ലാന്ന് പുള്ളിക്ക് തോന്നിട്ടുണ്ടാകുന്നു പക്ഷെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി പതിനൊന്നിലെ രമേശ് ചെന്നിത്തല മത്സരിക്കാൻ പോയപ്പോ തലേക്കുന്നിൽ കൃഷിയായിരുന്നു താൽക്കാലികൾ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു തലൈക്കുന്നിൽ സ്ഥാനമൊഴിയുന്നു രമേശ് ചെന്നിത്തല വീണ്ടും അധികാരത്തിൽ ഇവിടെ ഏതാണ്ട് ഇരുപത്തിയാറിന് ശേഷം എന്താണ് സ്ഥലങ്ങൾ അന്നും അറിയാത്ത പറയുമ്പോൾ ദിസ്ആർ ഡിഫൻസ് ഓൺ പേഴ്സണാലിറ്റി അവരവന് തീരുമാനിക്കാണ് ആർക്കും അതിനകത്തൊരു ഒരു വാശിയൊന്നുമില്ലല്ലോ വാശിയൊന്നും ഇല്ലല്ലോ അതുകൊണ്ട് അവരവന് തീരുമാനിക്കാർക്കണം ഒരു പ്രശ്നമല്ല നമ്മുടെ പാർട്ടികളൊക്കെ ഒരു സ്വാതന്ത്ര്യം തന്നതാണ് നമുക്കെല്ലാം ആ സ്വാതന്ത്ര്യം തന്നത് മര്യാദയുടെ നമ്മളൊരു പാർട്ടിക്കാവുമ്പോൾ ചില കീഴ്വഴക്കങ്ങളാണല്ലോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഭരണഘടന കീഴ്ക്കമാണല്ലോ ഞങ്ങളുടെ അല്ല നമ്മളെ കീഴ് ഇതാണ് ഞങ്ങളെ വന്നിരിക്കുന്നതായി കീഴ്വടക്കം പക്ഷെ അപ്പൊ അപ്പോൾ പോലും ഈ പറയുന്ന പോലെ അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായി ആ സ്ഥാനത്ത് പക്ഷെ അദ്ദേഹത്തിന് ഒരു അസാന്നിധ്യം ഉണ്ടാകുന്നില്ല സാന്നിധ്യത്തിന് ഏനപ്പോൾ പ്രയാസം തടസ്സമില്ല ഞാനത്തും കൊണ്ട് അല്ലെ എന്നോട് പറഞ്ഞു അല്ലെങ്കിൽ ഭാര്യോട് പറയത്താണോ എന്നോട് പറയത്താണോ അതൊക്കെ അതൊക്കെ പാർട്ടിക്കകത്ത ചർച്ച ചെയ്യും അത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയൊന്നും അല്ല ഈ ചോദിക്കുന്ന ചോദ്യം അതുകൊണ്ട് നിങ്ങൾ തൊന്നിട്ട് പറഞ്ഞാൽ പോലും എന്റെ കൂടുതൽ അതിന് കിട്ടൂല കിട്ടൂല ഇതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾ ചർച്ച നടത്തി ഞങ്ങൾ തീരുമാനമെടുത്താണ് ഞങ്ങൾ വരികയും കൊടുക്കുകയും ചെയ്തത് ഈ ഇരിക്കും നോക്കുമ്പോ പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ അപ്പൊ അവരൊക്കെ വന്നിരിക്കണ പാർട്ടി അറിയാതെയല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരും അറിയാ വരുന്നത് ഈ ക്ഷനിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടിയപ്പോ അതിന്റെ പേരിൽ പേരിലങ്ങനെ മാറ്റാമോ നിങ്ങൾക്ക് തോന്നും അപ്പോഴൊന്നും കോടതിയിൽ പോകോട്ടെ എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ എങ്ങനെയാ പോവാൻ കഴിയുമോ അങ്ങോട്ട് പറ്റോ പോവാൻ വേറെ സ്ഥാനാർത്ഥിയുടെ പൊക്കാൻ കഴിയുമോ അവിടെല്ലോ സ്ഥാനാർത്ഥിയൊക്കെ കഴിയില്ല പക്ഷെ പ്രസിഡന്റ് പൗരത് പ്രസിഡന്റിനായിട്ട് ഒരാൾക്ക് വരാൻ പോകാനുള്ള സ്ഥാനാർത്ഥിയോ ഈ ഒന്ന് മാറി ഭരിക്കാനോ എന്തിന എന്തിനു വലിക്കാൻ ആരെ വലിക്കാൻ എന്നെയോ എന്നെയോ വലിക്കാനോ ഞാൻ രണ്ടും ഇപ്പൊ തിരിഞ്ഞിട്ടില്ലല്ലേ തിരിഞ്ഞിട്ടില്ല പോയെന്നല്ല എന്റെ അഗ്രഹിയ കമ്മിറ്റി ആക്കിയതാണ് അത് എങ്ങനെ എങ്ങനെ എങ്ങനെയും പറഞ്ഞു മനസ്സിലല്ലതാണ് അല്ല മത്സ ആ മത്സരിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഞാൻ മാറി പാറ്റപ്പെട്ടെന്ന് അതുപോലെ അത് ശരിയല്ല ഞാനിപ്പോ ഞാൻ കെ പി സി സിന്റെ പ്രസിഡന്റാണ് ഇവിടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു സ്ഥാനാർത്ഥിയാവുന്നതും പ്രസിഡന്റ് അല്ലാത്ത ഒരാൾ സ്ഥാനാർത്ഥിയാവുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ല ഇത്ര വ്യത്യാസമുണ്ട് അതിലും കമ്പയർ ചെയ്യുന്നില്ല അത് യുക്തിയില്ല ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല വേറെ വാതക അല്ല ഏഹ് അതെ കേസ് മത്സരിച്ചു കേസ് മത്സരിച്ചത് കൊണ്ട് ഞാനിപ്പോ രണ്ട് സ്ഥാനം എടുത്തു എന്നതുകൊണ്ടല്ല എനിക്കിവിടെ കേരളത്തിൽ മൊത്തം കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും എല്ലാം പരിരക്ഷ നിരീക്ഷിക്കേണ്ടിയും പിന്നെ തിരുത്തണ്ടിയും ഒരാളാണ് ഞാൻ എല്ലാം ഒന്നല്ല എന്റെ ഒരു പോസ്റ്റല്ല വേണുഗോപാലിന് വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ് അത് വ്യത്യാസമാണ് മനസ്സിലായത് ആണ് അല്ലെ ആ മുഴുവൻ നോക്കണ്ട കൂട്ടത്തിലേ നോക്കണ്ടു കേരളത്തിലും അതൊരു അതിൽ ചെറിയ ഘടകമാണ് കമ്പയർ കമ്പയർ വിത്ത് ഓൾ ഇന്ത്യ ലെവൽ അത് എനിക്കത് വലിയൊക്കെ വേടനാണ് എനിക്ക് ഇനിവേഴ്സിറ്റി നോക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വേടനാണ് അപ്പൊ എനിക്ക് അതിന് ഒരു സമയം വേണ്ടേ ആ സമയം കിട്ടാൻ വേണ്ടിയാണ് എന്നെ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരാളല്ല ഞാനിപ്പോ എല്ലാവർക്കും അറിയാം ഈ പാർട്ടിയിലെ ആൾക്കെങ്കിലും അറിയാം നിങ്ങൾക്ക് അറിയില്ല ഈ താൽക്കാലിക തൃപ്തികരമാണ് അല്ല ീഫിനെ പോലുള്ള ആളുകളെ തിരിച്ചെടുക്കുന്നു പല സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും കൂടിയാലോചന നടത്തണം കൂടിയാലോചന നടന്നില്ല ആ നടത്തില്ല നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നമ്മുടെ തീരുമാനം കാരണം നേരത്തെ നടപടിയെടുത്തത് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുകയും മറ്റുമൊക്കെ ചെയ്ത രണ്ടികാരത്തിലാണ് ഇപ്പൊ ലത്തീഫിന്റെ കാര്യമെടുത്താൽ പ്രസിഡന്റ് ലത്തീഫിന്റെ എടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തി എന്നുള്ള വിമർശനം രംഗം അതെ ആ പരാതി കിട്ടിയിട്ടുണ്ട് പരാതി പരിശോധിക്കും ഒരു ഉപാധിയുമില്ല ഞാൻ ഞാൻ നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സിസ്റ്റം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എപ്പ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഈ പാർട്ടി ചെയ്യാം സംഘടനാ ലെവലിൽ മുൻകൂട്ടിയുള്ള മുൻകൂട്ടിയുള്ളൊരു ഉത്തരവോ ഒന്നും വേണ്ട അങ്ങനെ ഒരു തീരുമാനത്തിൽ ചർച്ച ഇവിടെ നടത്തിട്ടില്ല അതിന്റെ ആവശ്യവും ഇല്ല ഇനി ഒരു ഒരു അഞ്ചു മാസം ആറുമാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തോന്നുന്ന സുധാകരനെ ഒന്നും മാറ്റി മറ്റൊരു തരത്തിലേക്കാക്കാൻ ഡുഇറ്റ് അവർക്ക് ചെയ്യാൻ പറ്റും നമ്മളെ ഭരണഘടന അങ്ങനെയാണ് പ്രസിഡന്റ് വിജയിക്കുന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് നൂറ് ശതമാനം അല്ല അപ്പോ അതിന് കഴിയുമ്പോൾ ജൂൺ നാലിന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് സമീപനം നടത്തി എം പി സ്ഥാനവും അധ്യക്ഷ സ്ഥാനവും കൂടെ അപ്പൊ ഈ വിജയിച്ച് കഴിയുമ്പോൾ കഴിഞ്ഞാൽ പരിശോധിപ്പൊ അങ്ങനെ രണ്ടും ഒരുമിച്ച് പോണോ കൊണ്ടുപോകണോ വേണ്ടയോ വേണ്ടി പാർട്ടി തലത്തിൽ ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്ത് തീരുമാനമെന്ന് എടുക്കുന്നു എന്തായിട്ട് ഇത്രയും വിശ്വാസം ഈ പറയുന്ന അഭ്യൂഹം ആരെങ്കിലും ഉണ്ടാക്കി ഞാൻ ഓരോ രഹസ്യത്തോ ഞാനുണ്ടാക്കി ഞാനത് ഉണ്ടാക്കിയ ആവശ്യം പറ അല്ല അതാ പറഞ്ഞ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ താങ്കൾ ഒരിക്കലും ഓടി കണ്ടിട്ടില്ല അപ്പൊ നടക്കുന്നില്ല അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള ചില ആളുകൾ സംശയിക്കുന്നുണ്ടോ താങ്കൾ ഇറങ്ങിക്കൊടുക്കാതെ അത് അവരോട് ചോദിക്കുന്നതല്ലേ നല്ലത് എന്നോട് ചോദിച്ചാലും അവരുടെ മനസ്സിൽ തറക്കു പറയാൻ കഴിയാ ഓടുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ ഞാനിപ്പോ കാറിലല്ലേ വന്നത് അത് കസേരയോട് അത് പറയാൻ പറ്റില്ല പ്രസിഡന്റ് അത് ഓരോരാളും ഓരോരാളുടെ താല്പര്യം രണ്ടു ദിവസം താമസിക്കുന്നെങ്കിലും അവിടെ വിശ്വാസ പ്രകാരം എന്ത് പറയുന്നൊക്കെ ആളുകൾ എടുക്കും ഞാൻ വരുന്നതിന് മുമ്പിലിങ്ങനെ തന്നെയായിരുന്നു ഞാനടത്ത് മാറ്റിയത് എനക്ക് തോന്നി മറ്റേതാ ശരിയില്ല മനസ്സിലായി കൊല്ലപ്പള്ളി അല്ല അച്ഛന് തോന്നി ഇതാ ശരിയില്ല ഇപ്പൊ എനക്ക് തോന്നി മറ്റേതാ ശരിയല്ല